വിശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ ആദ്യ ഭാഗത്തിൽ രാജീവും ശാരികയും കൂടി ബൈക്കിൽ പോകുന്നത് വളരെ നീരസത്തോടു കൂടി നോക്കിയിരിക്കുകയാണ് അമ്മാവനും അമ്മയും. തുടർന്ന് അമ്മാവൻ പറയുകയാണ്, കണക്ക് ചോദിക്കാൻ തുടങ്ങിയല്ലേ, നിന്റെ കയ്യിൽ നിന്നും പിടിവിട്ടു പോകരുത്. അന്നേരം വിജയലക്ഷ്മി പറയുകയാണ്, ആരാണ് ചോദിക്കുന്നതെന്നൊക്കെ എനിക്കറിയാം, ഞാൻ എന്തായാലും ഒരു വഴി മനസ്സിൽ കണ്ടിട്ടുണ്ട്. തുടർന്ന് കാണിക്കുന്നത് സത്യഭാമയുടെ വീടിൻ്റെ മുറ്റത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടന്ന് സുസ്മിത ചിന്തിക്കുകയാണ്, ശാലിനിയുടെ അവിഹിത ഗർഭത്തിൻ്റെ കഥ രാജേശ്വരി ചേച്ചി എന്തായാലും നാട്ടിലൊക്കെ പാട്ടാക്കിയിട്ടുണ്ടാകും. ഇനി തലയിൽ മുണ്ടിട്ടേ ശാരദയ്ക്കും മക്കൾക്കുമൊക്കെ നാട്ടിൽ നടക്കാനാകൂ. പിന്നെ ആ കൂനാച്ചി പുരയുടെ കാര്യമല്ലേ, അതൊക്കെ ഞാൻ ശരിയാക്കും. അതേസമയം അവിടേക്ക് പോസ്റ്റ്മാൻ ലെറ്ററുമായി വരികയാണ്. ശാലിനിക്കുള്ള കത്താണെന്ന് പറയുന്നു. അന്നേരം സുസ്മിത പറയുകയാണ്, അതിങ്ങ് തന്നാൽ മതി എന്ന്. എന്നാൽ ഇതൊക്കെ മുകളിൽ നിന്നും മുകളിലെ ബാൽക്കണിയിൽ നിന്നും ശ്രദ്ധിക്കുകയാണ് വിഷ്ണു. വിഷ്ണു കരുതുകയാണ്, ശാലിനിക്കുള്ള കത്തെന്തിനാ ഇവൾ വാങ്ങുന്നത്? അന്നേരം സുസ്മിത കരുതുകയാണ്, ശാലിനിക്കുള്ള കത്ത് എങ്ങനെയാണ് ഇവിടേക്ക് വരുന്നത്? അവൾ ഇനി അഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കാണുമോ? തുടർന്ന് പോസ്റ്റ്മാൻ പേപ്പർ നീട്ടിയിട്ട് ഒപ്പിടാൻ പറയുമ്പോൾ സുസ്മിത എന്ന് ചോദിക്കുകയാണ്, കത്തിനെന്തിനാ ഒപ്പിടുന്നത്? അന്നേരം രജിസ്ട്രേഡ് ആണെന്ന് പോസ്റ്റ്മാൻ പറയുന്നു. തുടർന്ന് ഒപ്പിട്ട് ശാലിനിക്കുള്ള രജിസ്ട്രേഡ് വാങ്ങുകയാണ് സുസ്മിത. തുടർന്ന് അത് പൊട്ടിച്ചു നോക്കുന്ന സുസ്മിതയ്ക്ക് അത് സിവിൽ സർവീസ് എക്സാമിനുള്ള ഹാൾ ടിക്കറ്റാണെന്ന് മനസ്സിലാകുന്നു. സുസ്മിത കരുതുകയാണ്, ദൈവം എൻ്റെ കൂടെയാണ് ശാലിനി, അല്ലെങ്കിൽ പിന്നെ ഇതിപ്പോൾ എൻ്റെ കയ്യിലേക്ക് വരുമോ? ഈ ഹാൾ ടിക്കറ്റ് ഇല്ലാതെ നീ പരീക്ഷ എഴുതുമെന്ന് എങ്ങനെ എഴുതുമെന്ന് എനിക്കൊന്ന് കാണണം. ഈ ഹാൾ ടിക്കറ്റ് ഈ വീട്ടുമുറ്റത്ത് നൂറായിട്ട് കീറി നിന്റെ സ്വപ്നങ്ങളൊക്കെ അഴുക്ക് ചാലിലേക്ക് വീഴാൻ പോവുകയാണ്. ഒരു ശാലിനി I A S എന്നും പറഞ്ഞ് ഹാൾ ടിക്കറ്റ് കീറാൻ തുടങ്ങിയാണ് സുസ്മിത. അന്നേരം അവിടേക്ക് വന്ന വിഷ്ണു ദേഷ്യത്തോടെ സുസ്മിതയെന്ന് വിളിക്കുമ്പോൾ പെട്ടെന്ന് അത് പിറകിലേക്ക് ഒളിപ്പിക്കുകയാണ് സുസ്മിത. പെട്ടെന്ന് വിഷ്ണുവിനെ കണ്ട പരിഭ്രമത്തിൽ ഈ വിഷ്ണുവേട്ടനോന്ന് ചോദിക്കുമ്പോൾ വിഷ്ണു പറയുകയാണ്, ഈ വിഷ്ണുവേട്ടനല്ല വിഷ്ണു. എന്നിട്ട് ചോദിക്കുകയാണ്, നിന്റെ കയ്യിലെന്താ? അതൊരു കത്താണ്. എങ്കിൽ താൻ നോക്കട്ടെ. അന്നേരം സുസ്മിത പറയുകയാണ്, എനിക്കുള്ള കത്തെന്തിനാ വിഷ്ണുവേട്ടൻ നോക്കുന്നത്? തരാനല്ലേ പറഞ്ഞതെന്ന് വിഷ്ണു ദേഷ്യത്തോടെ പറയുമ്പോൾ ഇല്ല തരുന്നില്ല എന്നും പറഞ്ഞ് അത് കൊണ്ടുപോകാൻ തുടങ്ങുകയാണ് സുസ്മിത. പെട്ടെന്ന് വിഷ്ണു സുസ്മിതയുടെ കയ്യിൽ നിന്നും അത് പിടിച്ചു വാങ്ങുന്നു. എന്നിട്ട് പറയുകയാണ്, ഒറ്റ വീക്ക് വെച്ച് തന്നാലുണ്ടല്ലോ. അത് നോക്കിയിട്ട് വിഷ്ണു ചോദിക്കുകയാണ്, യു പി എസ് സിയിൽ നിന്ന് നിനക്ക് കത്തയക്കാൻ ആരാടി? നിന്റെ മുത്തച്ഛൻ ഉദയഭാനുവിൻ്റെ ആക്രിക്കടയിൽ നിന്നോ? ഇത് നിനക്കുള്ള കത്താണല്ലേ? അന്നേരം സുസ്മിത പറയുകയാണ്, ഇല്ല വിഷ്ണുവേട്ടാ, എനിക്കുള്ള കത്താണെന്ന് കരുതി ഞാൻ വെറുതെ പൊട്ടിച്ചതാണ്. അന്നേരം വിഷ്ണു പറയുകയാണ്, എടി ഇതുപോലെ ഒരു കത്ത് നിനക്ക് കിട്ടണമെങ്കിൽ നീ ഇനി ഒരു നൂറ് ജന്മമെങ്കിലും ജനിക്കണം. കഴുതയ്ക്ക് എത്ര മേക്കപ്പ് ഇട്ടാലും അത് കുതിരയാകില്ലേടി എന്ന് വിഷ്ണു പറയുമ്പോൾ വിഷ്ണുവേട്ടാന്ന് വിളിക്കുകയാണ് സുസ്മിത. അന്നേരം വിഷ്ണു ദേഷ്യത്തോടെ പറയുകയാണ്, കയറിപ്പോടിയകത്തെന്ന്. അന്നേരം അങ്ങ് സുസ്മിത അകത്തേക്ക് കയറിപ്പോകുന്നു. തുടർന്ന് സുസ്മിത ചെന്ന് സത്യഭാമയോട് പറയുകയാണ്, ശാലിനി എങ്ങനെയെങ്കിലും ഒഴിവാക്കണം, നാട്ടിലൊക്കെ ഈ ഗർഭത്തിൻ്റെ കഥ പാട്ടായില്ലേ എന്നൊക്കെ.
അന്നേരം എന്ത് വേണമെന്ന് സത്യഭാമ ചോദിക്കുമ്പോൾ ആ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിടിപ്പിക്കണം ശാലിനിയെ കൊണ്ടെന്ന് സുസ്മിത പറയുന്നു. എങ്ങനെ സാധിക്കും എന്ന് ഭാമയോട് സുസ്മിത ചോദിക്കുമ്പോൾ സത്യഭാമ പറയുകയാണ്, ഞാൻ ഒപ്പിടാൻ പറഞ്ഞപ്പോഴല്ലേ അവൾ എന്നെ വെല്ലുവിളിച്ചിട്ട് പോയത്. ഇനി അവളെ കൊണ്ട് ഒപ്പിടിക്കാൻ പോകുന്നത് അവളുടെ ഭർത്താവ് തന്നെയാണ്. അതെങ്ങനെ നടക്കും ആൻറ്റി എന്ന് ചോദിക്കുമ്പോൾ ഭാമ പറയുകയാണ്, നീ കണ്ടോ അതെങ്ങനെയാണ് നടക്കാൻ പോകുന്നതെന്ന്. തുടർന്ന് കാണിക്കുന്നത് കുടുംബശ്രീ വീട്ടിൽ ആകെ വിഷമിച്ചിരിക്കുന്ന ശാരദാമ്മയെ ആശ്വസിപ്പിക്കുകയാണ് ശാലിനി. എല്ലാം ശരിയാകും എന്നൊക്കെ പറഞ്ഞ്. അന്നേരം ശാരദാമ്മ പറയുകയാണ്, എങ്ങനെ ശരിയാകാനാണ്, നിനക്കിനി ആ വീട്ടിൽ എന്തായാലും സ്ഥാനമില്ല, വിഷ്ണുവിൻ്റെ മനസ്സിലും എന്നൊക്കെ പറഞ്ഞിരിക്കുമ്പോഴാണ് അവിടേക്ക് വിഷ്ണു എത്തുന്നത്. പുരുഷനൊരു പെണ്ണിനെ ഒഴിവാക്കാൻ തീരുമാനിച്ചാൽ പിന്നെ പുനർചിന്ത ഉണ്ടാവില്ല ജീവിത അവസാനം വരെ എന്നൊക്കെ പറഞ്ഞ് വിഷമിച്ചിരിക്കുകയാണ് ശാരദാമ്മ. അതേസമയം വിഷ്ണു ശാലിനി എന്നും പറഞ്ഞ് അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ വിഷ്ണുവേട്ടൻ വന്നല്ലോ എന്നും പറഞ്ഞ് ചാടി എഴുന്നേൽക്കുകയാണ് ശ്യാമ. ശാരദാമ്മ തന്നെ ശ്രദ്ധിക്കാതെ നിൽക്കുമ്പോൾ അമ്മയെന്ന് വിളിക്കുകയാണ് വിഷ്ണു. അന്നേരം ശാരദാമ്മ പറയുകയാണ്, ഇതുവരെ ഞാൻ മോനെ എന്നേ വിളിച്ചിട്ടുള്ളൂ, അത് സ്നേഹം കൊണ്ട് തന്നെയാണ് വിളിച്ചിട്ടുള്ളതും. പക്ഷെ വിളിച്ചു വരുത്തി ഇങ്ങനെ അപമാനിക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. അന്നേരം വിഷ്ണു സങ്കടത്തോടെ പറയുകയാണ്, സത്യമായിട്ട് ഞാനിതൊന്നും അറിഞ്ഞതല്ല, അമ്മ നിങ്ങളെ വിളിക്കാനായിട്ട് പറഞ്ഞു. അന്നേരം പിണക്കമൊക്കെ മാറ്റി വിളിക്കുന്നു എന്നാണ് ഞാൻ കരുതിയത്, അല്ലാതെ ഡിവോഴ്സ് പേപ്പറിൽ ഒപ്പിടാനാണ് വിളിക്കുന്നതെന്ന് ഞാൻ അറിഞ്ഞില്ല. അന്നേരം ശാരദാമ്മ ചോദിക്കുകയാണ്, ശരി മോൻ ഇപ്പോൾ എന്തിനാണ് വന്നത്? ഞാനിത് ഇവിടെ തരാൻ വന്നതാണ് എന്ന് പറഞ്ഞ് ഹാൾ ടിക്കറ്റ് നീ നീട്ടുകയാണ് വിഷ്ണു. അന്നേരം കവർ ശ്രദ്ധിച്ചിട്ട് ശാരദാമ്മ പറയുകയാണ്, ബന്ധം പിരിയാനുള്ള കടലാസല്ലേ, താലി കെട്ടിയ ആൾ തന്നെ അത് അഴിക്കാനായിട്ട് തീരുമാനിച്ചാൽ പിന്നെ ആർക്കും അതിനെ തടയാനാകില്ല. അത്രയും പറഞ്ഞ് ശാരദാമ്മ അകത്തേക്ക് പോകുമ്പോൾ സങ്കടത്തോടു കൂടി വിഷ്ണുവിൻ്റെ കയ്യിൽ നിന്നും അത് വാങ്ങുകയാണ് ശാലിനി. എന്നിട്ട് വിഷ്ണുവും അങ്ങ് പോകുന്നു. വിഷമിച്ച് ശാലിനി അങ്ങനെ നിൽക്കുമ്പോൾ ഇങ്ങ് തന്നേ ചേച്ചി, ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞ് അത് വാങ്ങി പൊട്ടിച്ച് നോക്കുകയാണ് ശ്യാമ. കുഞ്ഞേച്ചി ഇത് നോക്കിയെന്നും പറഞ്ഞ് ശാലിനിയുടെ കയ്യിൽ കൊടുക്കുമ്പോൾ ശാലിനി അത് നോക്കിയിട്ട് ഹാൾ ടിക്കറ്റാണെന്ന് മനസ്സിലാകുന്നു. അന്നേരം സന്തോഷത്തോടു കൂടി വിഷ്ണു പോയ പിറകെ മുറ്റത്തേക്ക് ഓടുകയാണ് ശാലിനി. അന്നേരം വിഷ്ണു വണ്ടിയിലേക്ക് കയറി ഇരുന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. വിഷ്ണു ഏട്ടാന്നും പറഞ്ഞ് ഓടിച്ചെന്ന് വിഷ്ണുവിൻ്റെ അടുത്തേക്ക് ചെന്ന് വിഷ്ണുവിനെ കുറേ നേരം നോക്കി നിൽക്കുകയാണ് ശാലിനി അങ്ങനെ. അന്നേരം അത് കണ്ട് പുറകിൽ നിന്ന് ശ്യാമയും നിൽക്കുന്നുണ്ട്. അന്നേരം ശാരദാമ്മ എന്താടിയെന്നും പറഞ്ഞ് ഓടി വരികയാണ് ശ്യാമയുടെ അടുത്തേക്ക്. ഇത് ഡിവോഴ്സ് പെറ്റീഷൻ ഒന്നുമല്ല, കുഞ്ഞേച്ചിക്ക് I A S എഴുതാനുള്ള ഹാ വീണ്ടും എഴുതാനുള്ള ഹാൾ ടിക്കറ്റാണെന്ന് പറയുന്നു. അത് കേട്ട് സന്തോഷത്തോടു കൂടി അവളെ പരീക്ഷ എഴുതാൻ വീണ്ടും വിളിച്ചോന്ന് ചോദിക്കുകയാണ് ശാരദാമ്മ. അവളിനി കളക്ടർ ആകുമോടി എന്ന് ചോദിക്കുമ്പോൾ ശ്യാമ പറയുകയാണ്, ഇപ്പോൾ നമ്മൾ മുന്നിൽ കാണുന്നതല്ലേ കുഞ്ഞേച്ചിയുടെ മെയിൻ പരീക്ഷ, അതെപ്പോഴേ ചേച്ചി പാസ്സായി. തന്നെ നോക്കി കണ്ണു നിറഞ്ഞു നിൽക്കുന്ന ശാലിനിയോട് വിഷ്ണു പറയുകയാണ്, ഇയാളെ ഞാൻ ഒഴിവാക്കാൻ നോക്കിയിട്ടില്ല, എന്നും ചേർത്ത് പിടിക്കാനേ ശ്രമിച്ചിട്ടുള്ളൂ. ഇയാളെ ഒരുപാട് ആഗ്രഹിച്ച സ്വപ്നങ്ങളിലേക്കുള്ള വഴിയാണ് ഇപ്പോൾ കയ്യിരിക്കുന്നത്. അത് നടന്ന് കയറുമ്പോൾ കൈപിടിച്ച് കൂടെ നടക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം എന്നെയും കൂടി കൂട്ടിയാൽ മതി. അന്നേരം കണ്ണു നിറഞ്ഞ ശാലിനി പറയുകയാണ്, മാപ്പാക്കണം, ഒരു നിമിഷത്തേക്കെങ്കിലും തെറ്റിദ്ധരിച്ചു പോയതിന്. അന്നേരം വണ്ടി ഓഫ് ചെയ്ത് വണ്ടിയിൽ നിന്നും ഇറങ്ങി വിഷ്ണു പറയുകയാണ്, എടോ ഇയാളിങ്ങനെ സങ്കടപ്പെടാതെ, നാളത്തെ കളക്ടറല്ലേ.
കാര്യങ്ങൾ സമചിത്തതയോടുകൂടി നേരിടേണ്ട ആൾ എന്ന് പറയുമ്പോൾ വിഷ്ണുവിൻ്റെ കൈ പിടിച്ചിട്ട് വിഷ്ണുവേട്ടൻ വാ എന്നും പറഞ്ഞ് ശാരദാമ്മയുടെയും ശ്യാമയുടെയും മുന്നിലൂടെ തന്നെ വിഷ്ണുവിനെ വിഷ്ണുവിൻ്റെ കൈയും പിടിച്ച് അകത്തേക്ക് കയറി പോവുകയാണ് ശാലിനി. അത് കണ്ട് ശാരദാമ്മ പറയുകയാണ്, എനിക്ക് മനസ്സിലാകുന്നില്ല ഈ കുഞ്ഞുങ്ങളുടെ സ്നേഹം. അന്നേരം ശ്യാമ പറയുകയാണ്, അതാണമ്മേ സ്നേഹം, ഒരു സത്യഭാമയ്ക്കും അത് തകർക്കാനായിട്ട് കഴിയില്ല. എന്നാൽ റൂമിലേക്ക് വന്ന ശേഷം വിഷ്ണു കട്ടിലിലേക്ക് ഇരിക്കുമ്പോൾ ശാലിനി വിഷ്ണുവിനെ നോക്കിയങ്ങ് ആലോചിക്കുകയാണ് ഒരുപാട് തവണ വിഷ്ണുവിനെ താൻ ഒഴിവാക്കി വിട്ട സംഭവങ്ങളൊക്കെ. എന്നിട്ട് മനസ്സിൽ കരുതുകയാണ്, ഏത് പെണ്ണും ആഗ്രഹിച്ചു പോകും ഈ കൊച്ചു തെമ്മാടിയെ, പക്ഷേ ഈ മനസ്സിലുള്ള സ്നേഹം കാണാത്ത ഞാൻ എന്തൊരു പൊട്ടിയാണ്. അന്നേരം വിഷ്ണു കരുതുകയാണ്, കുസൃതിയൊക്കെ എനിക്കിഷ്ടമായി, പക്ഷേ ഇത്തവണ കുസൃതി ഒരുപാട് കൂടിപ്പോയി. ഈ കുറുമ്പ് പെണ്ണിനെ കൊണ്ട് സത്യം പറയിപ്പിക്കാനായിട്ട് എന്താണൊരു വഴി? ഇയാൾ എന്താ ഒന്നും പറയാത്തതെന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ ശാലിനി പറയുകയാണ്, പറഞ്ഞിട്ട് വേണ്ടേ എനിക്കറിയാനായിട്ട്, പറഞ്ഞാലല്ലേ എനിക്കത് പോയി അമ്മയോട് പറയാൻ പറ്റുള്ളൂ. ഓ അതാണോ എന്ന് ശാലിനി ചോദിക്കുമ്പോൾ വിഷ്ണു പറയുകയാണ്, പിന്നെ ഇയാൾ എന്താ ഉദ്ദേശിച്ചത്? അന്നേരം വിക്കി വിക്കി ശാലിനി പറയുകയാണ്, അത് എനിക്ക് എന്നൊക്കെ പറഞ്ഞ് തപ്പി തടയുന്നു. അന്നേരം വിഷ്ണു ആലോചിക്കുകയാണ്, അന്ന് കട്ടിലിൽ ഉറങ്ങാൻ കിടന്നപ്പോൾ ശാലിനി തന്നെ ഉമ്മ വയ്ക്കാനായിട്ട് വന്നത്. അന്നേരം വിഷ്ണു ശാലിനിയുടെ അടുത്തേക്ക് ചെന്നിട്ട് പറയുകയാണ്, ഇയാളെ ഒന്നാക്കണ്ട, ഇയാൾക്ക് ഇഷ്ടമുള്ളതുപോലെ ഒന്നോ രണ്ടോ മൂന്നോ ഇഷ്ടം പോലെ തന്നോ. നാണത്തോടെ ശാലിനി പറയുകയാണ്, തൽക്കാലം ഇപ്പോൾ ഒന്നേ ഉള്ളൂ, ഞാനാണ് തന്നതെന്ന് വേറെ ആരും അറിയണ്ട. അന്നേരം വിഷ്ണു പറയുകയാണ്, ശരി തൽക്കാലം അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം, എന്തായാലും തന്നോളൂ, അല്ലെങ്കിൽ തന്നെ ഇതൊക്കെ ആരോടാണ് പറയുന്നത്? അന്നേരം ശാലിനി പറയുകയാണ്, ഒരുപാട് പേരുടെ കയ്യിൽ നിന്നും വാങ്ങിയിട്ടുണ്ടാകും, ഇഷ്ടമാകുമോന്ന് എനിക്കറിയാം. അയ്യയ്യേ, ഞാൻ ആ ടൈപ്പൊന്നുമല്ല, ഇയാൾ എന്തുവായി പറയുന്നത്? ഇയാൾ തന്നാൽ എനിക്കിഷ്ടമാകും, തന്നോന്ന് പറയുന്നു. അന്നേരം ശാലിനി പറയുകയാണ്, എങ്കിലേ കണ്ണടയ്ക്ക്. അപ്പോൾ വിഷ്ണു ചോദിക്കുകയാണ്, കണ്ണടയ്ക്കണോ? അതെ, ഒരു സർപ്രൈസ് ആയിക്കോട്ടെ, കണ്ണടയ്ക്ക്. അന്നേരം വിഷ്ണു അങ്ങ് കണ്ണടച്ച് നിൽക്കുകയാണ്. തുടർന്ന് ഷെൽഫ് തുറക്കുന്ന ശാലിനി പോയി ഷെൽഫ് തുറക്കുകയാണ്. ആ തുറക്കുന്ന ശബ്ദം കേട്ട് വിഷ്ണു പറയുകയാണ്, അതെ വാതിലൊന്നും അടയ്ക്കണ്ട, ഒന്നല്ലേ ഉള്ളൂ, ഇനി കണ്ണ് തുറന്നേന്നും അല്ല കൈ നീട്ടെന്ന് പറയുന്നു. അന്നേരം കയ്യിലോ, കയ്യിലെങ്കിൽ കയ്യിൽ എന്നും പറഞ്ഞ് ഒരു കൈ നീട്ടുകയാണ്. അന്നേരം രണ്ട് കൈ നീട്ടാൻ ശാലിനി പറഞ്ഞു. രണ്ട് കയ്യിലും തരുമോ എന്നും പറഞ്ഞ് രണ്ട് കൈ നീട്ടുന്നു. ഇങ്ങനെയല്ല തിരിച്ച് കൈ നീട്ടെന്നും പറഞ്ഞ് നേരെ കൈവയ്ക്കുകയാണ് വിഷ്ണുവിൻ്റെ കൈ ശാലിനി. അന്നേരം ഇനി കയ്യിൽ എന്തെങ്കിലും തരാൻ എന്ന് പറയുമ്പോൾ ശാലിനി കൊണ്ടുവന്നത് വിഷ്ണുവിൻ്റെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുകയാണ്. ഇതെന്നും പറഞ്ഞ് കണ്ണു തുറന്ന് നോക്കി നിൽക്കുകയാണ് വിഷ്ണു ആകെ അന്തം വിട്ട്. ഇയാൾക്ക് വേണ്ടി ഞാൻ ആദ്യമായിട്ട് വാങ്ങിക്കുന്ന ഷർട്ടാണ്, തുറന്ന് നോക്കിക്കേ ഇഷ്ടപ്പെട്ടോന്ന്. ഓ ഇതോന്നും പറഞ്ഞ് ഉമ്മ കിട്ടാത്ത വിഷമത്തിൽ അത് തുറക്കാൻ ശ്രമിക്കുകയാണ് വിഷ്ണു. അന്നേരം ശാലിനി പറയുകയാണ്, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇയാൾക്ക് ഇഷ്ടമാകില്ലെന്ന്, നിങ്ങളൊക്കെ വാങ്ങിക്കുന്നത് പോലെ ബ്രാൻഡഡ് ഷർട്ടൊന്നുമല്ല, ഞങ്ങൾ പാവങ്ങളല്ലേ. ശാലിനിയുടെ സങ്കടം കണ്ട് വിഷ്ണു പറയുകയാണ്, അയ്യോ ആരാ പറഞ്ഞത് എനിക്കിഷ്ടമായില്ലെന്ന്, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അന്നേരം ശാലിനി ചോദിക്കുകയാണ്, എങ്കിൽ ഇപ്പം തന്നെ ഇതിട്ടേ ഇടാമല്ലോ എന്നും പറഞ്ഞ് അത് ഇടുകയാണ് വിഷ്ണു.
എന്നാൽ ഇട്ടിരുന്ന ഷർട്ട് ഊരാൻ തുടങ്ങുന്ന വിഷ്ണു ശാലിനി നോക്കിയിട്ട് പറയാണ്, അയ്യടാ ഇപ്പം അങ്ങനെ ഇപ്പം കാണണ്ട, ഇയാൾ കണ്ണടയ്ക്കേ. അന്നേരം ശാലിനി ചോദിക്കുകയാണ്, ഞാൻ കണ്ണടയ്ക്കണോ? അതെ, കണ്ണടയ്ക്കാൻ പറയാനുള്ള അവകാശം ഇയാൾക്ക് മാത്രമല്ല എനിക്കും ഉണ്ട്. തുടർന്ന് കണ്ണടച്ച് നിൽക്കുകയാണ് ശാലിനി. അന്നേരം വിഷ്ണു പറയാണ്, തുറക്കല്ലേ, എനിക്ക് നാണം വരും. അന്നേരം കണ്ണടച്ചങ്ങനെ ചിരിച്ച് നിൽക്കുകയാണ് ശാലിനി. എന്നിട്ട് ശാലിനി ചോദിക്കുന്നു, കഴിഞ്ഞില്ലേ ഇതുവരെ? ഒരു ഷർട്ട് ഇടാനല്ലേ പറഞ്ഞത്, സാരിയൊന്നും ഉടുക്കാനല്ലല്ലോ. സാരിയാണെങ്കിൽ ഞാൻ തകർക്കില്ലേ എന്ന് വിഷ്ണു ചോദിക്കുന്നു. അന്നേരം ശാലിനി ചോദിക്കുകയാണ്, എങ്ങനെയാ സാരി ഉടുക്കുമെന്നോ? അല്ല, ഇയാളെ ഉടുപ്പിച്ച് തരാൻ ഞാൻ സാരി. അന്നേരം പോ അവിടെ നിന്ന് എന്നൊക്കെ പറയുകയാണ് ശാലിനി. ഇനി കണ്ണ് തുറന്നോളൂ എന്ന് വിഷ്ണു പറയുമ്പോൾ വിഷ്ണു ഷർട്ടൊക്കെ ഇട്ട് നിൽക്കുന്ന നോക്കി നിൽക്കുകയാണ് ശാലിനി അങ്ങനെ കുറേ നേരം. എന്നിട്ട് ഒരു ബട്ടൺ ഇടാനായി ശ്രമിക്കുമ്പോൾ ടൈറ്റ് ആണോ എന്ന് ചോദിക്കുകയാണ് ശാലിനി. ഏയ് അല്ല, ഇത് അവിടെ എന്തോ എന്ന് പറയുന്നു. അന്നേരം ആ ബട്ടൺസ് പിടിച്ച് നോക്കിയിട്ട് ശാലിനി പറയുകയാണ്, അതെ ബട്ടൺ ഹോള് ചെറുതാണ്, അതെ ഇനിയിപ്പോൾ എന്താ ചെയ്യുകയെന്നും പറഞ്ഞ് വിഷ്ണു നിൽക്കുമ്പോൾ ഞാൻ ഇപ്പം ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് ശാലിനി ആ ബട്ടൺ ഹോള് കടിച്ച് ഇത്തിരി കൂടെ വലുതാക്കുകയാണ്. അന്നേരം വിഷ്ണു അങ്ങ് നാണത്തോടെ നിൽക്കുകയാണ്. എന്നിട്ട് ഇപ്പം ശരിയാക്കിയെന്നും പറഞ്ഞ് ശാലിനി അങ്ങ് വരുമ്പോൾ വിഷ്ണു പറയുകയാണ്, ഇത്ര പെട്ടെന്നങ്ങ് ശരിയാക്കണ്ടായിരുന്നോ? ശാലിനി ഒന്ന് നോക്കുമ്പോൾ വിഷ്ണു പറയുകയാണ്, അല്ല ഇതൊക്കെ കുറച്ച് സമയമെടുത്ത് ശരിയാക്കേണ്ട കാര്യങ്ങളാണെന്നാണ് ഞാൻ കരുതിയത്. അന്നേരം വിഷ്ണുവിനെ അങ്ങ് തള്ളി മാറ്റിയിട്ട് ശാലിനി പറയുകയാണ്, അതാണ് പെണ്ണുങ്ങളുടെ മിടുക്ക്. അന്നേരം വിഷ്ണു ആദ്യത്തെ ബട്ടൺസ് കാട്ടിയിട്ട് ചോദിക്കുകയാണ്, അല്ല ഈ ബട്ടൺ ഇടണ്ടേ? വേണ്ട, അതങ്ങനെ ഓപ്പണായിട്ട് കിടക്കട്ടെ, ഇത്തിരി റൗഡിത്തരമൊക്കെ എനിക്കിഷ്ടമാണ്. അന്നേരം വിഷ്ണു ചോദിക്കുകയാണ്, അല്ല ഇയാളല്ലേ പറഞ്ഞത് ഈ ബട്ടൺ മുമ്പ് ഇടണമെന്നൊക്കെ? അന്നേരം ശാലിനി പറയുകയാണ്, അത് മുമ്പ്. സന്തോഷമായില്ലേ എന്ന് ചോദിക്കുകയാണ് ശാലിനി. അന്നേരം വിഷ്ണു പറയുകയാണ്, സന്തോഷം അങ്ങോട്ട് കംപ്ലീറ്റ് ആയില്ല. അപ്പോൾ ഇനി എന്താ വേണ്ടത്? എപ്പോഴും ചോദിക്കുന്ന തന്നെ ഒരു മുതുകവ്. അയ്യോ അതൊന്നും വേണ്ടാന്ന് പറയുകയാണ് ശാലിനി. എങ്കിലേ ഞാൻ പോവുകയാണെന്നും പറഞ്ഞ് പോകാൻ തുടങ്ങുന്ന വിഷ്ണുവിനെ പെട്ടെന്ന് പിടിച്ചു നിർത്തുകയാണ് ശാലിനി. എന്നിട്ട് വിഷ്ണുവിന് ഉമ്മ കൊടുക്കാനായി ശാലിനിയുടെ കൈ രണ്ടും വിഷ്ണുവിൻ്റെ തോളിലേക്ക് ഇട്ടിട്ട് വിഷ്ണുവിൻ്റെ അടുത്തേക്ക് അങ്ങനെ ചേർന്ന് വരികയാണ്. അന്നേരം റൂമിലേക്ക് വരികയാണ് ശ്യാമ. ശ്യാമ പെട്ടെന്നങ്ങ് ക മുഖം രണ്ട് കൈ കൊണ്ടും പൊത്തിയിട്ട് അയ്യോ എന്നങ്ങ് വിളിക്കുന്നു. ഇത്രയുമാണ് എപ്പിസോ ഇന്നത്തെ എപ്പിസോഡിൻ്റെ ആദ്യ ഭാഗം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.